ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. പിന്നെ ഒരു സന്തോഷം കൂടിയുണ്ട്, എനിക്ക് ഹൈപ്പ് ഓപ്ഷൻ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണ കൂട്ടത്തിൽ ഹൈപ്പ് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. ചെയ്യില്ലേ? മറക്കരുതേ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പാലക്കാടിന്റെ മുളകാ പച്ചടിയാണ് കേട്ടോ. നല്ല ചൊടിയുള്ളൊരു കറിയാണിത്. കാണാൻ ഇഞ്ചിപ്പുളി പോലെയൊക്കെ ഇരിക്കും, പക്ഷേ ടേസ്റ്റിൽ വളരെ വ്യത്യാസമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 10-12 പച്ചമുളകാണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് എടുത്തോളൂ, അപ്പോൾ കറിക്ക് നല്ല സ്വാദുണ്ടാവും. നല്ല ചൊടിയുള്ളൊരു കറിയാണിത്. പിന്നെ ഒരു സ്പൂൺ കറുത്ത എള്ളും ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പും പിന്നെ ഒരു കുറച്ച് ശർക്കര പൊടിയും ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഉഴുന്നുപരിപ്പ് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. കൂട്ടത്തിൽ നമുക്ക് ഒരു സ്പൂൺ പച്ചരിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ പച്ചരിയും ഉഴുന്നുപരിപ്പും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല മണം വരുന്നവരെ വറുത്തെടുക്കാം. ഇത് വറുത്തതിന് ശേഷം നമ്മുടെ എള്ളും കൂടി നമുക്ക് വറുത്തെടുക്കണം. എള്ള് പൊട്ടി വരണ പാകമാകുമ്പോൾ ഓഫ് ചെയ്തോളൂ കേട്ടോ. ഇത് നല്ലൊരു ചൊടിയുള്ള കറിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് നമുക്ക് പനിയൊക്കെ പിടിച്ച് വായിന് ടേസ്റ്റൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ കറി ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാനാണെങ്കിലും ചോറുണ്ണാനാണൊക്കെ നല്ല രുചി ഉണ്ടാവും വായിന്. അപ്പോൾ നല്ല തൈര് ചോറും അല്ലെങ്കിൽ തൈര് സാദത്തിന്റെ കൂടെയൊക്കെ ഇതൊരു സ്പൂണ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പറ ചോറുണ്ണാം എന്നൊക്കെ അതിശയോക്തിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു പറ ചോറൊന്നും ഉണ്ണാൻ പറ്റില്ല. സാധാരണ ഉണ്ണണേനെക്കാട്ടും കുറച്ചും കൂടി കൂടുതൽ ഉണ്ണാനൊക്കെ തോന്നും. കാരണം ഈ കറിക്ക് നല്ല സ്വാദാണ്. അപ്പോൾ നിങ്ങളത് എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ എള്ളൊക്കെ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് ഇനി നമുക്കിതിലിട്ട് വയ്ക്കാം. അത് ചൂടാറട്ടെ. നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊടിക്കണം. അപ്പോൾ ഇത് ചൂടാറട്ടെ, നമുക്കപ്പോഴേക്കും ബാക്കി കാര്യങ്ങളും കൂടി ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ആ ചീഞ്ചട്ടി ചൂടായ ആ ചീഞ്ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചമുളകിനെ അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തോളൂ. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഞങ്ങളുടെ നാട്ടിൽ വഴറ്റണീന് വതക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഈ പച്ചമുളക് നന്നായിട്ട് വതക്കിയെടുക്കാം. നിങ്ങളുടെ നാട്ടിൽ പറയാറുണ്ടോ വതക്കുക എന്നൊക്കെ? നിങ്ങൾ വഴറ്റണീന് എന്താ പറയുക നിങ്ങളുടെ നാട്ടിൽ? കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പോൾ ഈ പച്ചമുളക് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേ ചീഞ്ചട്ടിയിലേക്ക് അതേ എണ്ണയിലേക്ക് ഞാൻ പിഴിഞ്ഞ് വെച്ച ആ പുളി കൂടി ചേർത്തി കൊടുത്തു. ഇപ്പം നമ്മുടെ പുളി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി. പച്ചമുളകാണ് നമ്മൾ ചേർത്തിരിക്കണത്, അതും നല്ല എരിവുള്ള പച്ചമുളക്. അപ്പോൾ മുളക് പൊടി ഇടുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചോളൂ. ഇനി ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും ഈ നമ്മൾ എടുത്തു വെച്ച ശർക്കര പൊടിയും കൂടി നമുക്കതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന വതക്കി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടണം, പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ എള്ളും അരിയും ഉഴുന്നുപരിപ്പും വറുത്ത് പൊടിച്ച് വെച്ചതും കൂടി നമുക്കതിലേക്ക് ചേർത്തി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിന്റെ എണ്ണ തെളിഞ്ഞ് വരണ വരെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പച്ചടി റെഡിയായി.
പറയാൻ ഇത് വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് കുറച്ച് നന്നായിട്ട് അധികമൊക്കെ ഉണ്ടാക്കി നമുക്ക് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ഇത് കേടാവില്ല. പുറത്ത് ഒരാഴ്ച ഒക്കെ സുഖമായിട്ടിരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചുകൂടി ദിവസങ്ങളിരിക്കും. ഇതുണ്ടാക്കിയാൽ സാധാരണ കുറച്ചധികം ദിവസം വെക്കാനൊന്നും ഉണ്ടാവാറില്ല, പെട്ടെന്ന് തന്നെ തീരും. പക്ഷെ അധികം ദിവസം നമ്മൾ ഉണ്ടാക്കി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ നോക്കൂ, നമ്മുടെ പുളിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വഴറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ പച്ചമുളക് ഞാനതിലേക്ക് ചേർത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. നല്ല മണമാണ് ഈ കറിക്ക്. ഇനി നമുക്കതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ മസാല കൂടി ചേർത്തി കൊടുക്കണം. കറുത്ത എള്ളും ഉഴുന്ന് പരിപ്പും പിന്നെ നമ്മുടെ പച്ചരിയും കൂടി ചേർത്ത് വറുത്ത് പൊടിച്ച് വെച്ച മസാല ഞാനതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുറുകി എണ്ണ തെളിഞ്ഞു വരട്ടെ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്, അതിലൊരു സംശയവും ഇല്ല കേട്ടോ. പച്ചമുളകല്ലേ ഒരുപാട് എരിവുണ്ടാവും എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷെ ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ അച്ചാറോ പുളിയിഞ്ചിയൊക്കെ പോലെ തന്നെയുള്ളൂ, അത്രയ്ക്ക് തന്നെ എരിവുള്ളൂ. അതിനെക്കാട്ടും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ കറി നിങ്ങളെല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. എളുപ്പമാണല്ലോ, കുറച്ച് സാധനം പോരെ ഉണ്ടാക്കാൻ. അപ്പോൾ ഉണ്ടാക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നാടൻ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇപ്രാവശ്യം ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. മറക്കരുതേ, മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.